Hi hello, welcome back to Asri's vlog.
Hi hello welcome back to Asri's vlog.
മതി,
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കാറിൻ്റെ ഒരു വേൾഡിലേക്കാട്ടോ വന്നിട്ടുള്ളത്. കാറിൻ്റെ ഒരു ലോകമാണ്, ഒരു മ്യൂസിയം. ഓക്കെ, അതിൻ്റെ പേരെന്താ അറിയോ? Payana Car museum എന്നാണ്. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് എങ്ങനെയുണ്ട് നോക്കല്ലേ.
കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് Payana.
ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
Pit stop, pure veg shop ഇവിടെ ഉണ്ട്.
vegetarian, pure veg ഉണ്ട്. അങ്ങനെ ഗൈസ്, നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോണ്. കേറല്ലേ ചാ?
അപ്പോൾ ഇവിടെ നിന്നാട്ടോ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നമുക്കിനി ഇത് വഴിയാണ് ഉള്ളിലേക്ക് പോകേണ്ടത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു കാറുണ്ട്, എം വൈ ഫൈവ് ട്വൻറ്റി.
ഇതാണ് നമ്മ വന്ന വഴി. ഇവിടെ എത്തിയപ്പോഴാണ് നമുക്കിത് ഓർമ്മ വന്നത്. നമ്മ ഇങ്ങോട്ട് കടന്നു, ഇവിടെ അതെ പാർക്കിങ് ചെയ്തു. പിന്നെ നമ്മൾ ഇതിലേക്ക് കൂടെ ഇങ്ങോട്ട് കടന്നു. ഇതാണ് ആ വെജിറ്റേറിയൻ വാഷ്റൂം, ഇതൊക്കെ ഇവിടെയാണ്. പിന്നെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് കടന്നിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ. ഓക്കെ, പോയി കാണാം.
ആ കൊടുക്കേ. ഫസ്റ്റ് വണ്ടി ഇതായിരിക്കും അല്ലേ?
ഏ ഫസ്റ്റ് ഇതായിരിക്കും.
ഫസ്റ്റ് ഇതായിരിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അപ്ഡേഷൻ ആയിക്കാരത്.
അപ്ഡേഷൻ അപ്ഡേഷൻ ആയിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അങ്ങനെയാണ് വെച്ചത്. ഇത് മാറിയിട്ട് ഇതായില്ലേ. പിന്നെ ഇങ്ങനെ റൂഫൊക്കെ ഉള്ള
ആ ഫിലിമില്ലേ?
പല്ലക്കിലൊക്കെ പോലെ ഇതായിരിക്കും ഫസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും അല്ലേ. ഫിയറ്റിന്റെ five zero one nineteen twenty ഫൈവില് അല്ലേ ആദ്യത്തെ കാറായിരിക്കും മിക്കവാറും ഫിയറ്റ് ഫൈവ് സീറോ വൺ. പിന്നെ അടുത്തത് എല്ലാം ഫിയറ്റിൻ്റെ തന്നെ കേട്ടോ ഫസ്റ്റ് വണ്ടികൾ, ഫൈവ് ട്വൻറ്റി വൺ.
Austin seven R M saloon, Austin A forty അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപതിലല്ലേ?
Manufacture in England.
England. ഇതേതാ? Frazer F forty seven C five Manhattan.
Manufacturing unit
കാണാനൊരു അംബാസഡറിന്റെ ലിമോസിനൊക്കെ വരുന്നുണ്ട് അല്ലേ? കുറച്ച് വലുതായിട്ട്. Nineteen twenty nine. അതിന്റെ പേരെന്താ?
Germany ഉണ്ടോ? Big series fifty
Big series fifty super. ഓ, ഇത് അത്യാവശ്യം നല്ല വിടുത്തുണ്ട്, നീളമുണ്ടല്ലേ?
Germany.
ആ, ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് സൈഡ് നോക്കുമ്പോ അല്ലേ?
ആ ആ നല്ല
നമ്മളിപ്പത്തെ കാർ പോലെ ഒന്നുമല്ല, നല്ല സ്പേസ് ഉണ്ട്. എഞ്ചിൻ റൂം തന്നെ, എഞ്ചിൻ റൂം ഇതാണെങ്കിൽ നല്ല സ്പേസ് ഉണ്ട്. എഞ്ചിൻ റൂം എവിടെയാണെന്ന് അറിയില്ല. Opel Kadett
Germany
nineteen forty seven German കാറാ.
ആ.
Daimler D thirty thirty six. ഇതിന്റെ ഒരു വലുപ്പം ഭയങ്കര വലുപ്പാട്ടോ. നമ്മളപ്പത്തെ എക്സ് യു ഒന്നുമല്ല. ഇവിടെ അങ്ങോട്ട് ബൈക്കിന്റെ കളക്ഷൻസ് ആട്ടോ. ജാവന്റെ ഒക്കെ ഫസ്റ്റ് ടൈപ്സ് ആണ്. പിന്നെ ആർ എക്സ് ഹൺഡ്രഡ്. ഇത് നമ്മൾ കറക്റ്റ് കാണില്ല. ട്രയംഫിന്റെ വണ്ടിയാണ്. ഏതാ മോഡൽ ഇതിൽ കൊടുത്തിട്ടില്ല.
Victoria, Explorer, Royal എൻഫീൽഡിന്റെ.
ഇതൊക്കെ ബൈക്കുകളൊക്കെ മാക്സിമം നമ്മ കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ ഏതാ വണ്ടി? താഴെ തന്നെ പോയി നോക്കണം അല്ലേ?
നയൻറ്റീൻ തേർട്ടി ഫോർ ഇതാണ്.
ഓ, നയൻറ്റീൻ തേർട്ടി ഫോറിലെ മോറിസ് ബുട്ടി. ഒരുപാട് വണ്ടികളുണ്ട്, നോക്കാൻ നമുക്ക്.
Finally India, Hindustan forty, nineteen fifty two, manufacture in India.
Hindustan forty അല്ലേ? ഇന്ത്യയുടെ വണ്ടി കേട്ടോ, ഇന്ത്യ മാനുഫാക്ചർ ചെയ്ത വണ്ടിയാണ്.
Nineteen fifty five Hindustan manufacture manufacture in India. Finally Ambassador
Ambassador എത്തില്ലേ?
India.
Sixty വണ്ണിലാണല്ലേ? Nineteen sixty one Ambassador.
ഫ്രാൻസിലെ ഫ്രാൻസിന്റെ വണ്ടി റെനോൾട്ട്, ഷവർലെറ്റിന്റെ nineteen fifty five Chevrolet Bel Air.
ഫ്ലൈറ്റുകൾ.
ഇങ്ങനെ താഴത്തോട്ട് കേട്ടോ, ഇങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്.
ഇവിടെ ഒരു വലിയൊരു ട്രക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഹൈറ്റല്ലേ ടയറൊക്കെ nineteen eighty one
Nineteen eighty വണ്ണോ military truck, Kras two sixty military truck, Soviet Union.
Soviet Union.
ഷെവർലെറ്റിൻ്റെ കേട്ടോ, Chevrolet military U S army, U S ആർമിൻ്റെ കേട്ടോ. ആദ്യം കണ്ടത് സോവിയറ്റ് യൂണിയൻ്റെ ആണ്, ഇത് യു എസ് ആർമി, ഇത് ഓസ്ട്രിയയുടെ കേട്ടോ.
അവിടെ
സ്റ്റെയർ കുച്ച് ആഫ്ലിംഗർ,
Australia,
Australia, Australia.
Australia
റഷ്യൻ്റെ പടക്കുതിര കേട്ടോ. ഗാസ് ജി എസ് എറ്റ് ആണോ തോന്നുന്നു, സിക്സ്റ്റി നയൻ റഷ്യ. ഗണ്ണൊക്കെ പീരങ്കിയാ.
എന്ത്
ഉം ഉഫ്, ഒരു രക്ഷയില്ലാതാണ്, ഭീകരതാണ്. ജർമ്മൻ്റെ ആണ് കേട്ടോ. രണ്ടായിരത്തി ഒന്ന് Willys pickup four seventy five American കേട്ടോ.
ടാറ്റ
ടാറ്റാന്റെ ട്രക്ക് കേട്ടോ, ടാറ്റ ട്രക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ. ആ അന്നൊക്കെ ഉണ്ടല്ലേ ടാറ്റ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മോഡൽ
മാനുഫാക്ചറിങ് ഇന്ത്യ.
ഇന്ത്യ.
ഇന്ത്യ എന്ന് പറയുമ്പോ തന്നെ ഒരു ഇതല്ലേ, നമുക്കൊരു രോമാഞ്ചം.
എന്താണ്? ആ
കാരണം ഇത്രയും വണ്ടികൾ ബാക്കിയുള്ള രാജ്യങ്ങളിലല്ലേ, നമ്മൾ ഇന്ത്യയുടെ കൂടെ വരുമ്പോ ഇതല്ലേ.
നിസാന്റെ വണ്ടി കേട്ടോ. ഇവര് Datsun Blue Bird one eighty. ഏകദേശം ഫിയറ്റിലെ
Nineteen fifty seven Fiat ഇറ്റലിയാണ്.
Nineteen sixty two Fiat തന്നെ.
ഏതാ മേഡ്? ഫിയറ്റിലെ
Nineteen sixty four Fiat Italy.
അവിടെ പുലിവാൽ കല്യാണത്തിലൊക്കെ ഉള്ള ആ ടൈപ്പാണ് തോന്നുന്നു കേട്ടോ.
Fiat Delight nineteen eighty.
Fiat delight അല്ലേ?
പുലിപുല കണ്ടുള്ള ടാക്സി.
ഉം, നമ്മളെ പുലിവാൽ കല്യാണത്തിൽ ഞാൻ പറഞ്ഞത് ബെൻസ് അല്ലേ? ഉം. നമ്മ Mercedes Benz two hundred D
Mercedes Benz Germany.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മോഡൽ മെഴ്സിഡസ് കേട്ടോ. രണ്ടായിരത്തി എട്ട് മോഡൽ നമ്മളെ ഏകദേശം എത്തി തുടങ്ങി.
ഇത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ?
ആ, ഇതൊക്കെ നമ്മള് നോർമൽ ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഓടുന്നുണ്ട് ഈ വണ്ടിയാണ്.
ആ, ഇപ്പൊ ഓടുന്നുണ്ട്.
രണ്ടായിരത്തി എട്ട് മോഡൽ മെഴ്സിഡസ്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് വണ്ടികളിലൊന്ന് കേട്ടോ. Nineteen ninety three B M W E thirty two seven series കേട്ടോ. ഓ, എന്താ ലുക്ക്. പിന്നെ ഇവിടെ nineteen ninety model Toyota Corolla one point six കേട്ടോ.
ജപ്പാൻ
രണ്ടായിരത്തി അഞ്ച് മോഡൽ ജാഗ്വാർ കേട്ടോ, എക്സ് ജെ സിക്സ്. ഒരു രക്ഷയില്ലാത്ത വണ്ടി കേട്ടോ കാണാൻ. രണ്ടായിരത്തി അഞ്ചിൽ ഇങ്ങനെ ഒരു മോഡൽ ഇറങ്ങിയിട്ടുണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ?
അല്ലേ?
രണ്ടായിരത്തി അഞ്ചിലെ ഒരു അല്ലേ
നല്ല നല്ല
ഒരു ക്ലാസിക് അല്ലേ, നല്ല ഭംഗിയുണ്ട്. ഒരു nineteen eighty nine Cadillac fleet വുഡോ. ഓ nice. കാഡിലാക്കിന്റെ emblem അങ്ങനെ നോക്കട്ടെ. ആ ഈ ആ മസ്ദന്റെ കേട്ടോ, മസ്ദ. എല്ലാ ലെജൻഡറി കാറുകളാണ്. പക്ഷെ നമുക്ക് പറയണ്ടീന് ഓരോന്ന് വിവരിക്കണേന് ഒരു ടൈമിങ്ങിന്റെ പ്രശ്നമുണ്ട്. കാരണം അത്ര അടിപൊളി വണ്ടികളാട്ടോ ഇവിടെ ഉള്ളത് ഫുള്ള്. അപ്പൊ നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, ഇവിടെ വന്ന് നോക്ക്. അമ്പത്തെട്ടിൻ്റെ ഒക്കെ നമ്മളവിടെ കണ്ടു വേറെ മോഡലുകൾ, ഇത് വേറെ ടൈപ്പ്.
അങ്ങനെ ഇഷ്ടം പോലെ പല വെറൈറ്റീസ്. ഒരു കാർ പ്രേമിയാണെന്നുണ്ടെങ്കിൽ, വണ്ടി ഭ്രാന്തനാണെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, വന്നോക്ക്. ഇതുവഴിയൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർക്ക് വരുന്നവരോ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്നവരൊക്കെ ഒന്ന് കേറിയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ മാത്രം ഉണ്ട് കേട്ടോ വണ്ടികൾ. ഇവിടെ ഇനി ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. പക്ഷെ എനിക്ക് ഇത് ഫുള്ളായിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല, അത്രയുണ്ട് വണ്ടികൾ. അവിടെ ഫുള്ള് അയച്ചു വെച്ചേക്കണം, എഞ്ചിനും കാര്യങ്ങളും വണ്ടിന്റെ ഫുള്ള് ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഇപ്പൊ നമ്മളെ എയ്റ്റ് ഹൺഡ്രഡ് അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. എനിക്കത് എല്ലാം പറയാൻ വയ്യ. ജെ സി ബിയുടെ ഒക്കെ നമ്മളെ അതിൻ്റെയൊക്കെ ഫസ്റ്റ് വെർഷനാണ് തോന്നുന്നത്, അറിയില്ല, ഇതാണ് തോന്നുന്നു എനിക്ക്. ബാക്കിയുള്ള കാറുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കട്ടോ. ഇതെങ്ങനെ വരുന്നത്. എന്തായാലും ബാംഗ്ലൂർ വഴിയൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും കയറി നോക്കട്ടോ, ഇത് കണ്ട് ആസ്വദിച്ച് പോവാ, അത്രയൊക്കെ ഉണ്ട് കാണിക്കാനായിട്ട്.
ഹലോ ഗൈസ്,
അപ്പൊ നിങ്ങൾ എന്തായാലും ബാംഗ്ലൂരോ മൈസൂരോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർക്കോ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർക്കോ എങ്ങോട്ട് പോവാണെങ്കിലും ഈ ഭാഗത്തെത്തുമ്പോ ഒന്ന് കേറിയിട്ട് കണ്ടു നോക്കിട്ടോ, കാണാൻ മാത്രമുണ്ട്, അത്ര അടിപൊളി അല്ലേ?
ഈ ഒരു കാറൊക്കെ ക്രൈസ് ഉള്ളവർക്ക് എന്തായാലും മസ്റ്റ് വാച്ചണം.
അതെ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട, കാർ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.